പശ്ചിമഘട്ടത്തിന്റെ മനോഹാരിത മുഴുവൻ പ്രതിഫലിപ്പിക്കുന്ന ഹരിത താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹര ഗ്രാമമാണ് എടത്തനാട്ടുകര. എടത്തനാട്ടുകരയുടെ വിരിമാറിലായി വിജ്ഞാനത്തിന്റെ കെടാവിളക്കായി പ്രകാശം പരത്തുന്ന AL HIKMA ARABIC COLLEGE സംഘടിപ്പിച്ച التنمية Arts Fest വീണ്ടും ചരിത്രമായി മാറുകയാണ്. വിശ്വാസത്തിന്റെയും വിജ്ഞാനത്തിന്റെയും വിലമതിക്കാനാവാത്ത പ്രഭ ചൊരിയുന്ന കലാവിരുന്നിൽ AL HIKMA ARABIC COLLEGE-ലെ വിദ്യാർത്ഥികൾ തങ്ങളുടെ സർഗാത്മക കഴിവുകൾക്ക് ചിറക് നൽകിയ രാപ്പകലുകൾ. മാപ്പിളപ്പാട്ടിന്റെ ഈണവും തസ്കിയകളിലെ ആത്മീയ ചൈതന്യവും പ്രസംഗങ്ങളിലെ വാഗ്ധോരണിയും ഖിറാഅത്തിന്റെ ഭക്തിസാന്ദ്രമായ ശബ്ദവും കവിതകളുടെ വശ്യതയും ചിത്രകലയിലെ മാസ്മരിക വർണ്ണവൈവിധ്യവും അത്തന്മിയയെ വ്യത്യസ്തമാക്കുന്നു. ഓരോ ഇനവും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതെന്ന് പ്രേക്ഷകരുടെ അനുഭവ സാക്ഷ്യം. മത്സരത്തിന്റെ ആവേശം കൊടുമുടി കയറിയപ്പോൾ വിജയത്തിന്റെയും പരാജയത്തിന്റെയും ചിരിയും കണ്ണീരും ഇടകലർന്ന നിമിഷങ്ങൾ, പ്രോത്സാഹനങ്ങളുടെയും അഭിനന്ദനങ്ങളുടെയും വാക്കും നോക്കും, സൗഹൃദത്തിന്റെയും സ്നേഹത്തിന്റെയും ഊഷ്മളത പ്രതിധ്വനിക്കുന്ന നയന മനോഹരമായ കാഴ്ചകൾ. التنمية Arts Fest ചരിത്രമായത് അങ്ങനെയാണ്. ഓരോ വിദ്യാർത്ഥിയുടെയും ഹൃദയത്തിൽ തങ്ങി നിൽക്കുന്ന മനോഹരമായ ഓർമ്മയാണ് التنمية Arts Fest-ന്റെ ബാക്കിപത്രം. വിജ്ഞാനത്തിന്റെ നിലക്കാത്ത പ്രവാഹവും സംവാദത്തിന്റെ ആവേശവും അനിശ്ചിതത്വവും നിറഞ്ഞു നിന്ന തീപാറുന്ന പോരാട്ടം തന്നെയായിരുന്നു മുഖാമുഖം. മത്സരത്തിൽ മാറ്റുരച്ചവർ തങ്ങളുടെ വാക്ചാതുരിയും അറിവിന്റെ ആഴവും കൊണ്ട് സദസ്സിനെ വിസ്മയിപ്പിച്ചു. സ്റ്റേജിൽ അവതരിപ്പിച്ചതും പേജിൽ അവതീർണമായതുമായ ഓരോ മത്സരവും ഒന്നിനൊന്നു മെച്ചം. ഈ കലാവിരുന്നൊരുക്കാൻ രാപ്പകലില്ലാതെ പ്രയത്നിച്ച വോളണ്ടിയർമാർ, ആർട്സ് കൺവീനർമാർ, ഞങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകർ, എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. അറിവിന്റെ നറുമണം വീശിയ التنمية Arts Fest അവസാനിക്കുന്നു. ഇനി അടുത്ത വർഷം കൂടുതൽ വർണ്ണാഭമായി നെയ്തെടുത്ത സ്വപ്നങ്ങളുമായി അള്ളാഹുവിന്റെ വിധി ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഒത്തുചേരാം, ഇൻഷാ അള്ളാഹ്.
കനവാകെ നിറയുന്നു التنمية.